മാസനാഗുഡി വഴി ഊട്ടി, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എന്ന് പറഞ്ഞപ്പോഴില്ലേ ഇവിടെ ഒരാ- ഇവിടെ ഒരാളുടെ മുഖം മാറി.
മുഖമെല്ലാം.
നേരെ നേരെ ഈ പുള്ളിക്ക് വേണ്ട, വെട്ടിക്കേണ്ടി വരരുത് ഒരിക്കലും. ഈ വണ്ടി ഇങ്ങനെ വെട്ടിച്ച് മാറ്റേണ്ടി വരരുത്. അത് എമർജൻസിയാണ് കേട്ടാ. പെട്ടെന്ന് ആരും നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല ഇതുവരെ. ഇപ്പൊ നോക്കി, നമ്മൾ രണ്ടാമത്തെ ഗിയറിന്റെ മാക്സിമം സ്പീഡായി.
ഉം.
അതെങ്ങനെ അറിയിച്ചത്? വണ്ടി ഒച്ച കൂടി, ആ എരപ്പല്.
വണ്ടി ഒരു എരവില് എരവ്.
അപ്പൊ ആക്സിലേറ്ററിന്ന് കാലെടുക്ക്, ക്ലച്ച് മുഴുവൻ ചവിട്ട്, അടുത്ത ഗിയർ ഇട്. ആ അങ്ങനെ ക്ലച്ച് ഫ്രീ ആക്കി കൊടുക്ക്. ആ എരപ്പല് ആ എരവല് കേട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വേഗത അടുത്ത ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം.
ഉം.
അത് പറ്റുന്നില്ലെങ്കിലാ,
ആ, ഇത് വേ- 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 കുറയ്ക്കണം ആക്സിലേറ്റർ.
മുന്നിൽ തടസ്സമുണ്ട്, എനിക്ക് വേഗത എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ആക്സിലേറ്റർ ഒന്ന് കുറച്ച് കൊടുത്തേക്കണം.
ഉം.
ബസ്സായിട്ടാണോ നോക്കുന്നത്, സൈഡിട്ടാണോ നോക്കുന്നത്?
സൈഡ്.
ആ പക്ഷെ ആദ്യം ബസ്സിലൊന്ന് നോക്കി ഇങ്ങനെ ചരിഞ്ഞ എൻ്റെ അടുക്കലോട്ട്.
ആദ്യം ബസ്സിലിട്ടൊന്ന് നോക്ക്.
എനിക്ക് അതാ ഇത്രയും ജ- ആരോഗ്യമുള്ള ആള് ഈ എല്ല് പോലെ ഇരിക്കുന്ന എന്നെയാണല്ലോ തള്ളി മറിച്ചിടാൻ നോക്കുന്നത്. പതിയെ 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 സമയം എടുത്തു പോയാൽ മതി. നമ്മളിപ്പോ മൂന്നാമത്തെ ഗിയറിലാണ് പോകുന്നത്.
ഉം.
അതൊരു ജംഗ്ഷനാ.
ഉം.
എനിക്ക് അവിടെ സ്ലോ ചെയ്യണം.
ഉം.
ഈ മൂന്നാമത്തെ ഗിയറിന് പറ്റുമോ വണ്ടിയെ കൊണ്ടുപോകാൻ? അപ്പൊ ഏത് ഗിയറിൽ വരണം?
First സെക്കൻഡ്.
first അല്ല, സെക്കൻഡ്. ആ ക്ലച്ച് ഔട്ട്, പയ്യെ ഒന്ന് ബ്രേക്കേ കാല് വെച്ചോ, സെക്കൻഡ് ആക്ക്. ആ ആ ബസ്സായിട്ട് നോക്കരുതേ.
ഉം.
ആ റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ ജീപ്പായിട്ട് നോക്കിയിരിക്കരുത്. ഇയാളെ വേണം ശ്രദ്ധിക്കാൻ. ഇയാളെ ഇയാളെ ഇയാളെ. ഇപ്പോഴും എൻ്റെ മോളെ അവിടെയല്ലേ ശ്രദ്ധിച്ചേ?
ഉം.
അയാൾ വന്നോട്ടെ, അത് അയാളുടെ കയ്യിലെ തെറ്റ്. അയാൾ നമ്മുടെ സൈഡിലോട്ടാണ് കയറി വരുന്നത്. ഇനി നോക്ക്, ഈ കാറിനെ ശ്രദ്ധിക്ക്. നിർത്തിയിട്ടിരിക്കുന്ന കാറ് ഹോൺ അടിക്ക്. ആ ഈ കാറിനെ തട്ടാതിരിക്കാൻ എന്ത് സ്ഥലം വേണോ? ആ ഇവിടെ തന്നെ ശ്രദ്ധിക്ക്. ഇവിടെ നമ്മുടെ സൈഡില്ലേ വേഗത വേണോ നമുക്ക്?
ഉം. വേണ്ട.
ഒഴിവാക്കിയത്. ഇവിടെ നമ്മുടെ സൈഡിലുള്ള അത്രയും കാലം പേടിക്കരുത്, ബലം കൊടുക്കരുത്.
ഉം.
ആ ഉം, പോട്ടെ. ഈ കാറിൽ തട്ടാതിരിക്കാനുള്ള സ്ഥലം മാത്രം എടുക്ക്. ഈ കാറിൽ തട്ടാതിരിക്കാനുള്ള സ്ഥലം. ഇങ്ങനെ എവിടെയോ വേറെ എവിടെയോ ശ്രദ്ധ പോയി.
ഇല്ല.
ആ ഒന്ന് വേഗത കുറച്ച്. ഒരാൾ ഓവർടേക്ക് ചെയ്യാനുണ്ട്, ഒരാൾ ഓവർടേക്ക് ചെയ്ത് പോകാനുണ്ട്.
ഏ? ആ,
ആ ഇനി ശ്രദ്ധിക്ക്. അത്രയും വേഗത ആവശ്യമുണ്ടോ നമുക്ക്?
വേണ്ട.
അപ്പോൾ അത് കീപ്പ് ചെയ്യ്, കുറച്ചുകൂടെ പതിയെ ആക്കി കൊടുക്കും. ആ ജീപ്പ് മുന്നിലേക്ക് വരുന്നില്ലേ?
ഉം.
അപ്പം നമ്മുടെ വേഗത വീണ്ടും കുറയണ്ടേ?
ഉം.
ആ അവർക്ക് പോകാനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു നമ്മൾ. ഈ ടൂ വീലറുകാരനെ ഒരു സമയം കൊടുക്ക്. ആ നമ്മുടെ വേഗത കൂടിയില്ലേ?
ഉം.
ആക്സിലേറ്ററിന്ന് കാലെടുക്ക്. ഏത് ഗിയറാക്കണം?
തേർഡ്.
ആ ക്ലച്ച് ചവിട്ട്. ചുമ്മാ അതല്ല അതല്ല അതല്ല, ന്യൂട്രലാക്ക്.
ഉം.
ആ വെറുതെ ഇട്, ഫ്രീ ആയിട്ട് തേർഡ് ഗിയർ. ആ ക്ലച്ച് ഫ്രീ ആക്കി കൊടു. ജംഗ്ഷനാണ്, ബ്രേക്കേ കാലുവാ.
ഹോൺ അടിക്ക്. ബ്രേക്ക് ചവിട്ടണ്ട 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 ചവിട്ടണ്ട, ബ്രേക്ക് വിട്ടു കൊടുക്ക്. ഓക്കെ ആണോ? ആ, ഇപ്പം എന്താ ചെയ്തത്?
ബ്രേക്ക്.
ബ്രേക്ക് ചവിട്ടി പിടിച്ച്.
ഉം.
നമുക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നാ? അയാൾ ഇറങ്ങി അങ്ങ് പോവുകയല്ലായിരുന്നാ?
ഉം.
സൈഡ് ശ്രദ്ധിക്കുക. നമുക്ക് ഈ വണ്ടി ഒന്ന് നിർത്തി നോക്കാം.
ഉം.
ദേ ഇവിടെ തണലത്തൊന്ന് നിർത്തിക്കുക. അപ്പം എന്ത് ചെയ്യണം? ആ പതിയെ. ആ നിന്നാ.
ഉം.
ഇനി ഒരു കാര്യം മറന്നുപോയി, എന്തുവായിരുന്നു ഒന്ന് ആലോചിച്ചേ.
ഇൻഡിക്കേറ്റർ ഇടാനാ.
ആ, ഇൻഡിക്കേറ്റർ ഇട്ടില്ല.
ഉം.
ഒന്ന് വണ്ടി ഒതുക്കി നിർത്താനാണ് പ്ലാനെങ്കിൽ ഇപ്പോൾ ഒതുങ്ങിയാണോ നിൽക്കുന്നതെന്ന് നോക്കി.
ഉം. വണ്ടിയുടെ ബാക്ക് പുറത്ത് കിടക്കുക.
ബാക്ക് എവിടെയാണ് കിടക്കുന്നത്? ആ, അത് ലെവലാക്കണമായിരുന്നു, ശരിയല്ലേ?
ഉം. ഉം.
ആ സമയം കൂടെ എടുത്തോണമായിരുന്നു.
ഉം.
കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്?
ഉം.
ഇനി നിർത്തിയ ഉടനെ എന്ത് ചെയ്യണം നമ്മൾ?
ആ, എത്തിയാൽ വണ്ടി ന്യൂട്രലാക്കണം.
ആക്ക്. ഓക്കെയാണോ?
ഉം.
ഇനി നമുക്ക് വീണ്ടും പോവാം.
ഉം.
അപ്പം എന്ത് ചെയ്യണം?
ഫസ്റ്റ് ഇട്ട്.
ഇട്. ഓക്കെ, ഇനി എങ്ങോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടണം?
ഉം. ഇനി എങ്ങോട്ടാ പോകണ്ട?
റോഡിലേക്ക് ഇറങ്ങുന്നത് അറിയിക്കാം.
ഇങ്ങോട്ട്.
റൈറ്റ്.
ഉം.
ഓക്കെ, ഇനി മതി.
ഉം. വണ്ടി
ഉരുളാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ ക്ലച്ച് വിട്ടു കൊടുക്കരുത്.
ഉം.
ഇനി വണ്ടിയെ നേരെയാക്കാൻ തുടങ്ങും. ആ, വരട്ടെ. ഓക്കെ,
ഉം.
വേഗത ആയാൽ ഉടനെ ആക്സിലേറ്റർ കുറയ്ക്കുക, ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ക്ലച്ച് പതിയെ പതിയെ ഫ്രീ ആക്കി കൊടുത്തേര്. ആ, പയ്യെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് വാ. വന്നില്ല. ആ, അങ്ങനെ. ഇനി മുന്നിൽ നോക്കിക്കേ, ഒരു വളവല്ലേ, നമുക്ക് അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റുന്നുണ്ടോ?
ഉം. ഇല്ല,
അതിനർത്ഥം അവിടുന്ന് എന്തെങ്കിലും വണ്ടി വന്നാൽ എന്ത് ചെയ്യും? ഇപ്പം എങ്ങോട്ട് കൊണ്ടുപോകണം?
അങ്ങോട്ട് വളയ്ക്കാം.
നമ്മൾ നമ്മുടെ സൈഡിലായിരിക്കണം അപ്പോഴും. ഓക്കെ, ഇനി നമുക്ക് ആക്സിലേറ്റർ വേണ്ട, വണ്ടി വെറുതെ ഉരുണ്ടോളും.
ഉം. ഉം.
നോക്കി തിരിച്ചാൽ മാത്രം മതി.
ഉം.
നോക്കി തിരിഞ്ഞ് തിരിഞ്ഞ് വാ, സമയമെടുത്ത് വന്നാൽ മതി. വാ, കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് വാ. നമുക്ക് നമ്മുടെ സൈഡ് കിട്ടണം, അത്രേ ഉള്ളൂ. അതുപോലെ പതിയെ നേരെയാക്കി വാ. വന്നില്ല വന്നില്ല, ഉടനെ ആക്സിലേറ്റർ കൊടുക്കാൻ പോയി. വണ്ടി നേരെ വന്നിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മതി. കേൾക്കുന്നുണ്ടോ?
ഉം. ഉം.
നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. ഓക്കെ, മുന്നിലെ ജംഗ്ഷൻ കണ്ടല്ലോ.
ഉം.
എനിക്ക് ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അവിടെ റോഡിന്റെ കണ്ടീഷൻ എന്താന്ന് നോക്കിക്കേ, കയറ്റമാണ്.
കയറ്റം. ഉം.
അപ്പൊ അവിടെ നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഹാഫ് ക്ലച്ച് ആക്കി രണ്ട് സൈഡും നോക്കി സമയമെടുത്ത് പോയാൽ മതി. ആക്സിലേറ്റർ വേണോ?
വേണ്ട.
ഒഴിവാക്ക്. ഇനി എന്താ വേണ്ടത് നമുക്ക്?
ക്ലച്ചും ബ്രേക്കും.
ആ ആ ജംഗ്ഷന് മുമ്പായിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ഇങ്ങനെ ഈ ജംഗ്ഷൻ അങ്ങോട്ട് എത്തി നോക്കാതെ ഇവിടെ നമുക്കിവിടെ നിർത്തിയിട്ട് നോക്കിയിട്ട് സമയമെടുത്ത് പോയാൽ മതി.
ഉം. ഉം.
നിർത്ത്. നിന്നോ?
ഉം.
നിന്നു. ഇനി ഏത് ഗിയർ ഇടണം?
ഫസ്റ്റ്.
ഇട്. ഇട്ടോ.
ഉം.
ഇനി ഒരു കാര്യമുണ്ട്, അതായത് പോലെ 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 ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് എന്ത് പറ്റും?
വണ്ടി പോ മുന്നോട്ട് പോകും.
പോവുക?
ഉം.
ഏ ആ ഞാൻ പോകത്തില്ല.
ഇല്ല, ഇറക്കമായ കയറ്റം കാരണം പോകത്തില്ല. ആ.
ഇറക്കമായത് കയറ്റം ആയതുകൊണ്ട് എന്ത് പറ്റും? വൺ ബ്രേക്ക് എന്ന് കാലെടുത്താൽ പുറകോട്ട് പോകും.
വണ്ടി പുറകോട്ട് പോകും. ഉം.
പുറകോട്ട് പോകാതിരിക്കാനാണ് നമ്മളിപ്പോൾ ഹാഫ് ക്ലച്ച് ആക്കിയത്, ശരിയല്ലേ?
ഉം. ഉം.
ഇനി ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയാൽ പുറകോട്ട് പോകുന്നില്ലല്ലോ വണ്ടി.
ഇല്ല.
മുന്നിലേക്ക് പോകണമെങ്കിൽ ഇനി ചെറിയൊരു സപ്പോർട്ട് വേണം ആക്സിലേറ്ററിൽ, ശരിയല്ലേ?
ഉം. ഉം.
വണ്ടി ഉണ്ടോന്ന് ആദ്യം നോക്കി ഈ സൈഡ് ഓക്കെ അല്ലേ?
ആ.
അപ്പോൾ പതിയെ ആക്സിലേറ്ററിൽ വണ്ടി വരുന്നതേ വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നിർത്ത്. പിന്നെ ഹാഫ് ക്ലച്ച് ആക്ക്. ആയാ?
ഉം.
ആ ബ്രേക്ക് ഒഴിവാക്ക്, ആക്സിലേറ്ററിൽ ഒരു സപ്പോർട്ട് കൊടു, ക്ലച്ച് വിടരുതേ. വണ്ടിയില്ലല്ലോ അവിടെ. ഇനി ഇപ്പുറത്തെ സൈഡ് നോക്കുന്നത്, ഇവിടെ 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 ഈ സൈഡ് പോട്ടെ. ബ്രേക്ക് ബ്രേക്ക് ആ ഹാഫ് ക്ലച്ച് ആക്ക്. മതി മതി, ബ്രേക്ക് വിട്ടു കൊടുക്ക്. വണ്ടി മുന്നിലേക്കും പുറകിലോട്ടും പോണില്ലല്ലോ.
ഉം.
ആ അപ്പം ഈ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യും. ക്ലച്ച് വിടരുത്, ക്ലച്ച് വിടരുത്. ഈ സൈഡ് നോക്ക്. ആ ആക്സിലേറ്റർ വേണം അത്രയും, ഇനി ആവശ്യമില്ല. നമ്മുടെ സൈഡ്. അപ്പോൾ ഈ മിറർ നോക്ക്, പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നേരെയായി ഇവിടെ വരെ.
ഉം.
കറക്റ്റാണോ?
ഉം.
നേരെയാ പോകേണ്ടത്. പകുതി ജീവനേ ഉള്ളൂ, പകുതി ഇല്ല. ആക്സിലേറ്റർ കുറയ്ക്കും, ക്ലച്ച് ചവിട്ട്, സെക്കൻഡ് ആക്ക്. ഇതിലൊന്നും കഥയില്ല. നമ്മളൊരു ആറേഴ് വർഷത്തിന് ശേഷം ഇപ്പോൾ ബലം പിടിക്കാതെ ക്ലച്ച് വിട്ടു കൊടുക്കും. ആറേഴ് വർഷത്തിന് ശേഷം ഇപ്പോഴല്ലേ കാറിൽ കയറുന്നത്?
ഉം.
ഏ അതിൻ്റെ ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. എന്നിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ?
ഉം.
ഇനി കുറച്ച് കാര്യങ്ങളല്ലേ ബുദ്ധിമുട്ടായിട്ടുള്ളൂ. സൈഡ് ചെറുക്കനെ വേണ്ട, കൂളായ ആ മതിയേ.
ആ.
നമുക്ക്
നമ്മൾ തുടങ്ങിയിടത്തുനിന്ന് ഇപ്പൊ വന്നപ്പോ ഞാൻ കൊറേ പകുതി.
ആ കുറേ മാറ്റം വന്നില്ലേ?
ഉം.
അത് സ്വന്തമായിട്ട് തോന്നുന്നുണ്ടല്ലോ, അത് സ്വന്തമായ മതി.
ഉം.
അവിടെ ഒരാൾ തടസ്സം നിൽക്കുന്ന കണ്ട, വേഗത കുറയ്ക്ക്, പയ്യൊന്ന് ബ്രേക്കിൽ വാ, അയാൾക്ക് പോകാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്ക്.
ഉം.
ഓക്കെ, അയാൾ പോയി.
ഉം.
ഇനി നമുക്ക് നീങ്ങാമല്ലോ.
ഉം.
ഇനി ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടോ?
വേണ്ട.
ഇല്ല. ആക്സിലേറ്റർ ആവശ്യമുണ്ടോ?
വേണ്ട.
കാരണം ആവശ്യമില്ല.
അവിടെ കയറ്റി. ആ ആ.
അവിടെ ചെല്ലുന്നവരെ നമുക്ക് ആവശ്യമില്ല.
അവിടെ. ഉം.
കാരണം അയാൾ പോകാനൊരു സമയം കൊടുക്കണം.
ഉം.
അയാൾ ഒഴിവായില്ലേ?
ഉം.
ആ ഇനി ആക്സിലേറ്റർ കൊടുത്താൽ എന്ത് പറ്റും?
വണ്ടി.
വണ്ടി ബ്രേക്കേ കാല് പോയി, ക്ലച്ച് മുഴുവൻ ചവിട്ട്, ഫസ്റ്റ് ഗിയർ ഇട്, ബ്രേക്കൊന്നും വിടരുത്, ഫസ്റ്റ് ഗിയർ ഇട് കേട്ടാ.
ഉം.
ഹാഫ് ക്ലച്ച് ആക്ക്, കാലെടുക്കരുത്, കാലെടുക്കരുത്. ഹാഫ് ക്ലച്ച് ആവട്ടെ ആദ്യം. ഈ കാലെടുക്കരുത്, ക്ലച്ചിൽ നിന്ന് കാലെടുത്തോണ്ട് പോവാതെ. ക്ലച്ച് പിടിച്ചിട്ടുണ്ടാ?
ഉം.
ബ്രേക്ക് ഒഴിവാക്ക് മൊത്തം. കണ്ടാ? വീണ്ടും ആ ഹാഫ് ക്ലച്ച് ആക്ക് ആദ്യം, മതി. കാലെടുക്കരുത്. ഇനി ബ്രേക്ക് മൊത്തം ഒഴിവാക്ക്. ഒഴിവായാ നീങ്ങണമെങ്കിൽ എന്ത് വേണം?
ഉം. ആക്സിലേറ്റർ.
സപ്പോർട്ട് കൊടുക്ക്, ക്ലച്ച് വിടരുത്.
ഉം. ഉം.
ആക്സിലേറ്ററിന് സപ്പോർട്ട് വരട്ടെ. വന്നില്ല. ആക്സിലേറ്റർ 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 വന്നില്ല. ആ അങ്ങനെ കണ്ടാ. ഇനി ആക്സിലേറ്റർ വേണ്ട, ആക്സിലേറ്റർ വേണ്ട. ഇനി ഇത് നോക്കി എന്തും മര്യാദയാന്ന് നോക്കി. പതിയെ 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 പതിയെ. പുള്ളി കാണിച്ച മര്യാദ കണ്ട, റോഡിന്റെ നടുക്ക് ആ ട്രാക്കിൽ തന്നെ ആദ്യം നിർത്തി, പിന്നെ അവിടെ തന്നെ റോഡിൽ തന്നെ നിർത്തുന്നു.
ഉം. ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ലെഫ്റ്റ്. ഒന്നാമത് എൻ്റെ കുഞ്ഞ് ഇവിടെ ഒന്നും അല്ല. പതിയെ, ആക്സിലേറ്റർ വേണ്ട മോളെ, മോളെ സമാധാനമായിട്ടിരിക്കുക.
ഉം.
പതിയെ തിരിഞ്ഞു വാ. അയ്യോ എന്നെ കൊല്ലാൻ കൊണ്ടുപോണേ. തിരിച്ചു. സത്യം നന്നായിട്ട് എന്നെ കൊല്ലാൻ വന്നതാണ് സത്യമായിട്ട് പറ. പതിയെ പതിയെ പതിയെ. ഇതെന്തായി കാണിക്കുന്നത്? എന്തിനാ ഇത്ര ആക്സിലേറ്റർ വേണോ? ഇത്ര ആക്സിലേറ്റർ വേണോ?
ഉം. ഉം. ഞാൻ
ടെൻഷൻ ആയാ ഞാൻ പറഞ്ഞില്ലേ എന്താ ചെയ്യേണ്ടത്? ആദ്യം പേടി തോന്നിയാ എന്ത് ചെയ്യണം?
ആക്സിലേറ്ററിന്ന് കാലെടുക്കാം.
ഒഴിവാക്കിയേക്കണം ആക്സിലേറ്റർ. ഫസ്റ്റ് ഗിയറിലല്ലേ നമ്മൾ പോണേ, അതിൻ്റെ മാക്സിമം സ്പീഡ് ആയതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരക്കുന്നത്.
ഉം.
ആക്സിലേറ്റർ ഒഴിവാക്ക്. ആ ക്ലച്ച് ഫ്രീ ആക്കി കൊടു. ഇതാ രണ്ട് മുഖംമൂടികൾ. ഓ പോട്ടെ, സൈഡ് ശ്രദ്ധിച്ചോണേ. എവിടെ സൈഡ് ശ്രദ്ധിക്കാൻ പറഞ്ഞപ്പോഴാണ് അങ്ങോട്ട് പോണ. മതിയോ?
ഇനി അങ്ങോട്ടാണോ?
എങ്ങോട്ട്?
ലെഫ്റ്റിലോട്ടാണോ?
ഞാൻ ഒന്നും പറഞ്ഞില്ല, നേരെയാ പോകേണ്ടത്.
ആ.
വഴി ഞാൻ പറഞ്ഞോളാം, അതോർത്ത് ടെൻഷൻ അടിക്കാതെ. ആ മുഖംമൂടികളുടെ കൂടെ പോയി അല്ല.
ഉം. ഉം.
ഓക്കെ, ഇത്ര ഇരക്കുന്ന കണ്ട, ഒന്നെങ്കിൽ ഇത്ര സ്പീഡ് കൊടുക്കരുത്.
ഉം.
കണ്ട, അപ്പോഴും സ്പീഡ് കൊടുക്കാനാ നോക്കുന്നത്. സ്പീഡിൻ്റെ ആവശ്യം നമുക്കില്ല, സ്പീഡിൽ ഓടിക്കുന്നതിലല്ല. ആദ്യം നമ്മുടെ കയ്യിലാവണം ഈ വണ്ടി. ഓക്കെ, അപ്പോൾ അതിന് പറ്റുന്നൊരു വേഗത്തിൽ മാത്രം ഈ വണ്ടിയെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ എന്തോരം നിയന്ത്രണം പോയിക്കൊണ്ടിരിക്കും. നമ്മൾ എളുപ്പം എളുപ്പം ചിന്തിക്കേണ്ടി വരും.
ഉം.
വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക്. ആ നമുക്കിത് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കും.
ഉം.
ഇനി നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ട് പറ.
ക്ലച്ചും ബ്രേക്ക്.
അല്ല, ആദ്യം ആക്സിലേറ്റർ ഒഴിവാക്ക്, അപ്പോൾ വണ്ടി വെറുതെ ഉരുളും.
ഉം. ഉം.
ആ ക്ലച്ചിലൊരു സപ്പോർട്ട് കൊടുക്ക്. ഫുൾ ക്ലച്ച് വേണ്ട.
ഉം. ബ്രേക്കും പതിയെ ചവിട്ടണ്ടേ?
ആ പതിയെ കൊണ്ടുപോവാ. എന്നിട്ട് ടേൺ ചെയ്ത് തുടങ്ങും കുറച്ച് കുറച്ചായിട്ട്. വാ, റോഡ് കാണുന്നതനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് റോഡിലോട്ടാണോ? ആ അങ്ങനെ ഇറക്കമാണ്. ബ്രേക്കേ കാല് കീപ്പ് ചെയ്തു. എന്നിട്ട് നേരെയാക്കി നേരെയാക്കി പതിയെ സമയമെടുത്തു വാ. പതിയെ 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 വരട്ടെ വരട്ടെ. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഈ സൈഡിലേക്ക്. ഇനി നേരെ പോട്ടെ. ഓക്കെ, ക്ലച്ച് ഇത്തിരി ഫ്രീ ആക്കി കൊടുക്ക്. ഓക്കെ ആണോ?
ഉം.
ഏ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. ആക്സിലേറ്റർ വേണ്ട നമുക്ക്. ഇത് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങണം നമുക്ക്.
ഉം.
ബലം പിടിക്കാതെ കാലൊന്ന് ബ്രേക്കേ കൊണ്ടുപോവാ.
ഉം.
ക്ലച്ച് ഇത്തിരി താത്തിക്കേ.
ഹായ്, എൻ്റെ പേര് സൗമ്യ. ഞാൻ ആലപ്പുഴ ജില്ലയിൽ വണ്ടാനത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ലൈസൻസ് എടുത്തതാണ്. അതിനുശേഷം വണ്ടി ഓടിച്ചിട്ടില്ല. ഈയിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കൈതെളിയാൻ പോയി. പക്ഷേ എനിക്കതിനായിട്ട് കോൺഫിഡൻസ് കിട്ടിയില്ല. ഭയങ്കര പേടിയായ കാരണം പിന്നെ അത് പ- പകുതിക്ക് വെച്ച് നിർത്തി. പിന്നെ റെയ്ഹാൻ്റെ റീൽസ് ഞങ്ങൾ കുറേ നാളായി കാണുന്നുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ നിർത്തി വെച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറയുന്നത് ഇന്ന പോലെ പോവാം, നമുക്കൊന്ന് പോയി പഠിച്ചാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഡേറ്റ് ചോദിച്ച് ഡേറ്റ് കിട്ടി. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വന്ന് കുറേ നേരം വണ്ടി ഓടിച്ച് നല്ല കോൺഫിഡൻസ് ആയി. ഇനി ഒരു ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്താൽ എനിക്ക് തന്നെ തന്നെ എൻ്റെ വണ്ടി ഓടിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. എനിക്ക് വണ്ടിയുടെ സ്വിച്ച് പോലും ഏതൊക്കെ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അതെല്ലാം പറഞ്ഞു തന്നു. ക്ലച്ചും ബ്രേക്കും ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം, ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടതെന്നെല്ലാം കറക്റ്റായിട്ടൊക്കെ പറഞ്ഞു തന്നു. ഇനി ഞങ്ങൾ അടുത്ത ഒരു ക്ലാസ് കൂടി കഴിഞ്ഞിട്ട് മാസനാഗുഡി വഴി ഊട്ടി പോയി എൻ്റെ ഹസ്ബൻഡിനെ ഒറ്റയ്ക്ക് പോയി എനിക്ക് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അത് നടക്കുമെന്ന് എനിക്കറിയാം.